ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ നബിദിനത്തിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. റബീഉൽ അവ്വൽ 12-ന് അന്നത്തെ വിശേഷമാണ് ഇതൊക്കെ കേട്ടോ. അപ്പം മക്കളെ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ രണ്ട് മദ്രസക്കും 600 ഗ്ലാസ് പായസം നമുക്ക് ഉണ്ടാക്കണം കേട്ടോ. അപ്പം അതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഉണ്ടാക്കണതൊന്നും ഞാനിതിൽ പിന്നെ നേരെ 4 മണിക്കൊക്കെ നീച്ചാണ് ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു ഇതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയതാണ് കേട്ടോ അത്. അപ്പോൾ 600 ഗ്ലാസ് പായസത്തേക്കുള്ള സേമിയനും അണ്ടിപ്പരിപ്പും അതേമാതിരി മിൽക്കി മേഡ് ഇതുപോലെ കേട്ടോ ഒന്നുകൂടി വേണം. നെയ്യ്, പാല്, ഇതൊക്കെയാണ്. ഇതേമാതിരി ഒരു പെട്ടിയുടെ അടുക്കളയിൽ കൊണ്ടു വെച്ചിരിക്കണ്. അപ്പോൾ മക്കളെ, നമ്മളെ ഫസ്റ്റത്തെ കാറ്ററിങ് പരിപാടിയാണ് കേട്ടോ അത്. ആർക്കെങ്കിലും ഇങ്ങനെ പായസം വെക്കണമെന്ന് ആവശ്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അറിയിച്ചുകൊണ്ടിട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റിൽ ഒന്ന് ഇട്ടാൽ മതി. നമ്പർ തരും കേട്ടോ. നമ്പർ വേണമെങ്കിൽ തരും. അപ്പോൾ അതിക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയുണ്ടി. നല്ല അടിപൊളി പായസം, ക്യാരറ്റിന്റെ പായസം നമ്മൾ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പം മക്കളെ, ഈ ഒരു പായസം ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരുപാട് ആൾക്കാർ അൽഹംദുലില്ലാ, 600 ഗ്ലാസ് പായസമൊക്കെ ഞാൻ മാഷാ അള്ളാ ഞാൻ ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കണത്. എന്താ പറയുക, എന്താ ഞാൻ ആദ്യമായിട്ടാണ്, എന്താവും എന്തൊന്നും അറിയില്ല ഇനി കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു കണക്കും കയ്യൊക്കെ വെച്ച് കിട്ടും ചെയ്തു. പിന്നെ അതുമല്ല, മാഷാ അള്ളാ നല്ല രീതിയിൽ എനിക്ക് ഉണ്ടാക്കാനും പറ്റി. പിന്നെ ഇക്കാന്റെ തുണക്കാരന്റെ പെണ്ണുങ്ങളും ഓളും ഉണ്ടായിനി, എന്റെ മുത്തശ്ശി താത്തി ഉണ്ടായിനി കേട്ടോ ഇവിടെ അളക്കാനും ഇതാക്കാനൊക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ പാല് വാങ്ങിയിരിക്കണത് എന്താ ഇപ്പോൾ 50 പേക്ക് പാലാട്ടോ. പിന്നെ 1 ലിറ്ററിന്റെത് 25 പേക്കാണ് വാങ്ങിയിരിക്കണത്. അപ്പം അങ്ങനെ ഈ ഒരു പെട്ടിപ്പാലാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഈ പെട്ടിപ്പാലാകുമ്പോൾ നല്ല കുറുക്കുണ്ടാവും. അതേമാതിരി നല്ലൊരു കട്ടിയുള്ള ഒരു പാലായി ആയതുകൊണ്ട് ഈ ഒരു പാല് വാങ്ങിയത് കേട്ടോ. പിന്നെ നമ്മൾ ക്യാരറ്റ് വാങ്ങിക്കണത് 8 കിലോ വാങ്ങിക്കണ്. പിന്നെ അതേമാതിരി സേമിയ ഒരു 5 പേക്കും അങ്ങനെയൊക്കെ വാങ്ങിക്കണ് കേട്ടോ. അങ്ങനെ ഏതായാലും നല്ല അഭിപ്രായമാണ് നമ്മൾ ഈ ഒരു പായസം നമ്മൾ വെച്ചിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ കാറ്ററിങ് പരിപാടിയാണിത് കേട്ടോ. അപ്പം ഞാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പായസം വെച്ച് കൊടുക്കും. നമ്പർ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ നമ്പർ വിട്ടു തരും, നമ്പർ പറഞ്ഞു തരും. അപ്പോൾ ഏതായാലും നമ്മളെ ഫസ്റ്റത്തെ കാറ്ററിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ സോനു ഇതാക്കണേ, നമ്മൾ സോനുവിന് ദഫൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ, ഓന് ഇവിടെ മാറ്റമുണ്ട് അതിന്റെ ഇടയിൽ. ഷൂ ഒക്കെ ഞാൻ നല്ല പുതിയത് പോയി വാങ്ങി. അതേമാതിരി ഫാന്റ്, വെള്ളക്കുപ്പായം പിന്നെ ഇവിടെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതാക്കണേ, 6 മണി ആയിട്ടുള്ളൂ കേട്ടോ നേരം. അപ്പോൾ ഓൽക്ക് നേരത്തെ 6:15 ആകുമ്പോൾ മദ്രസിലെത്തണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓല് പോകുകയാണ്.
എടുക്കണ്ടേ ഹോസ്പിറ്റലിലെ?
അപ്പം അങ്ങനെ മോനാണ് ഓലെ കൊണ്ടാക്കി കൊടുക്കണത്.
പറ.
അപ്പോൾ ഇത് മൂത്തച്ചി താത്താന്റെ കുട്ടിയാട്ടോ ഇത്.
തൊപ്പി വേണ്ട.
അങ്ങനെ ഓല് രണ്ടാളും പാടെ അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഇതാ ഞമ്മ അൽഹംദുലില്ലാ നമ്മളെ പായസം ഒന്നിവിടെ റെഡിയായി കിട്ടിയിരിക്കണ് കേട്ടോ. അപ്പോൾ മക്കളെ, ആകപ്പാടെ പറ്റിയത് നമുക്കിപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ ഫസ്റ്റ് ആണല്ലോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. 60 ഗ്ലാസ് പായസം വേണേനും. അപ്പോൾ പിന്നെ ചെമ്പട്ടി വലിയതില്ലേനി കേട്ടോ. അപ്പോൾ ചെമ്പട്ടി നമ്മൾ അയൽവാസികൾ അവിടെ നിന്ന് കൊടുന്നതാണ്, അയൽവക്കത്തു നിന്ന് കൊടുന്നതാണ്. അപ്പോൾ 2 ചെമ്പട്ടി അങ്ങനെ കൊടുന്നു. അപ്പോൾ എന്തിനു പറയണ, വലിയ ചെമ്പട്ടി ഉണ്ടാകുക വെച്ചാൽ ഒരു പായസം ഇങ്ങനെ പിന്നെ ഇങ്ങനെ വെക്കഴിഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഒരു പായസം ഒരു പള്ളിക്കത്തെ കുട്ടികൾക്ക് വരുമ്പോഴും പിന്നെ ഒരു അങ്ങനെ 2 ചെമ്പാക്കി അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരേ മാതിരി എല്ലാതും അളന്ന് ശരിയാക്കിയിട്ടാട്ടോ വെച്ചിരിക്കണത്. അങ്ങനെ ഏതായാലും മക്കളെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഇതാക്കണ് അണ്ടിപ്പരിപ്പൈക്ക് വറുത്തിടുകയാണ്. അപ്പോൾ ഇത് ഒന്നിക്കാണ്, ഇനി വേറെ ഒന്നും കൂടി വറുത്തുകാണ്ട് അതും വേറെ ഒന്നിക്കും. അങ്ങനെ രണ്ടാക്കിങ്ങാണ്ടൊക്കെ പകുതി പകുതി ആക്കിയിട്ട് തന്നെയാണ് നമ്മൾ ആക്കണത്. കണ്ടില്ലേ നിങ്ങൾ, ഒന്ന് ഇതിക്ക് ഇടുകയാണ്, പിന്നെ ഒന്ന് വറുത്തുകാണ്ട് അയിക്ക് ഇടുകയാണ്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി എന്താ വെച്ചാൽ ഞാൻ ഒന്നും പറയല്ല മക്കളെ, നിങ്ങൾ തന്നെ ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ. നമ്മളിതിൻ്റെ ഫുള്ള് വീഡിയോ നമ്മളിടുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഏതായാലും നിങ്ങൾക്കൊക്കെ അതേമാതിരി നോക്കി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇത് ഈ ഒരു നമ്മൾ ഈ ഒരു ക്യാറ്റും പായസം ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിച്ചു എങ്ങനെ ഇത് ഉണ്ടാക്കുകയെന്നില്ല. അപ്പോൾ ഞാനപ്പോൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട്
കർമ്മമാണ് മതമെന്ന് പഠിപ്പിച്ച ആറാം നൂറ്റാണ്ടിൽ ഉദയം ചെയ്ത നക്ഷത്രമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1400
അങ്ങനെ ഏതായാലും ഒന്നിക്ക് അങ്ങനെ ഇട്ടു. പിന്നെ ഇതാക്കണ് രണ്ടാമത്തത് അവിടെ. അപ്പോൾ രണ്ട് ചെമ്പ്, ഒരു ചെമ്പ് വലിയത് ഒരു ചെമ്പ് ചെറുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണ് പായസമൊക്കെ റെഡിയായി മക്കളെ. പിന്നെ ഇതാക്കണ നമ്മളെ ജാഥയൊക്കെ വന്നു. ഇനി അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടോ.
അങ്ങനെ ഏതായാലും.
ജാഥയൊക്കെ വന്നിട്ടോ. ഫസ്റ്റ് ഇബല് 8:15 ആയപ്പോഴൊക്കെ വന്നിക്കണ് കേട്ടോ. അപ്പോൾ മറ്റേ മദ്രസത്തത് 10 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. അങ്ങനെ രണ്ട് മദ്രസത്തെ ജാതിയും പാടെ വന്ന് പിന്നെ അതിന് ശേഷം നമ്മൾ പെരീക്കൊക്കെ പോയത്. പിന്നെ സോനുവിൻ്റെ മദ്രസത്തെ പരിപാടി 1-ാം തീയതി കേട്ടോ. ഓലെ ദഫും കാര്യങ്ങളും പാട്ടും അങ്ങനെയൊക്കെ 1-ാം തീയതിയാണ്. പിന്നെ ഓല് ദഫിനൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടി ദഫിനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അന്ന് പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ദഫിൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ അന്ന് വീഡിയോ എടുക്കുന്നുണ്ട് ഇൻഷാ അള്ളാ.
ഓല് പോയി കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഇതാക്കണേ, എന്താ പറയുക, മറ്റേ മദ്രസത്തെ പിന്നെ കുട്ടികളും പാടെ വന്നിട്ടോ. അപ്പോൾ ഓലും കൂടി വന്ന് പിന്നെ ഓൽക്കും പായസവും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെയാണ് നമ്മൾ പെരീക്കൊക്കെ പോയത്. അങ്ങനെ 10, 10:30 ആയപ്പോൾക്ക് രണ്ട് മദ്രസത്തെ കുട്ടികൾ ജാഥയായിട്ട് വന്നുങ്ങാണ്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ സോനുവിന്റെ മദ്രസത്തെ ജാഥ ഇപ്പോൾ അങ്ങനെ ഇവിടെ വന്നുങ്ങാണ്ട് അങ്ങനെ പിരിഞ്ഞു പോവുകയാണ്. ഇനി വേറെ ഓൽക്ക് ഓരോ ഭാഗത്തു കൂടിയൊക്കെ പോകാണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണ
يا رسول الله.
السلام عليكم يا رسول الله، صلوات الله عليكم يا حبيب الله.
ജാതി മത വർഗ വർണ്ണ വംശ വിമോചനമില്ലാതെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ വിശ്വാസിയല്ലെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച അന്ത്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1409-ാം ജന്മദിനം ആഘോഷിക്കുന്ന പന്നിക്കോട്ടുമുണ്ട ദാറുസ്സലാം മദ്രസയുടെ ഘോഷയാത്രയാണ് പിന്നിട്ട വഴികളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ
الصلاة على النبي كل وقت دائما، لها نجم في السماء سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സഹിഷ്ണുതയുടെയും സമർപ്പണത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സുഹൃത്തത്തിന്റെയും വിശേഷണങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ സർവശക്തി നിയോഗിച്ച അന്ത്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
ബീവി അശകുത്ത മണിമുത്ത് ഖദീജ ബീവി ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി മതിലെങ്കും മദീന രാജാത്തിപ്പൂവി ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്, ഹക്കവനില്ലിരവോ തീരത്ത്. അല്ലാമീനന്നു വരുന്നു താരകം പൂത്ത് ഇശലിൻ്റെ പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്ത്. ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുര. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുരുത്ത്. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട് മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുരുത്ത്, തോഴിയ ബീവിയിൽ ചരിതമുരുത്ത്. ഇതിഹാസം മാല തല്ലും കഥകൾ കേട്ട് ബീവിയാൾ ഖദീജതൻ മാനസം പൂത്ത്. ഇശലൊത്ത ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഹൃദയത്തിൽ അനുരാഗമുണർന്ന് നിത്യവസന്തം മേനി പുണർന്ന് ബീവി ഖദീജ നൂറിലലിഞ്ഞ്.
ഹൃദയത്തിൽ അനുരാഗമുണർന്ന് നിത്യവസന്തം മേനി പുണർന്ന്.
അപ്പം മക്കളെ, ഇതിൻ്റെ പാട്ട് ഇതൊന്നും അല്ല കേട്ടോ. അത് ഞാൻ കോപ്പിറൈറ്റ് ഉണ്ട്. ഞാൻ ഇട്ട് നോക്കിയിട്ടാണ് ഞാൻ പിന്നെ അതിന് വേറെ പാട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ദഫ് കഴിഞ്ഞിട്ടോ. അപ്പോൾ പെണ്ണ് കെട്ടി കുട്ടികളായാലൊക്കെ കേട്ടോ ബാക്കിൽ ആ ദഫ് കളിച്ചത്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ ദഫൊക്കെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റിൽ ഇടുക കേട്ടോ.